ഹലോ നമസ്കാരം. ഓക്കെ, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെട്ടാലോ. ഇതിൽ വന്നിട്ട് 12 സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളി 2700 സ്ക്വയർ ഫീറ്റ് വീട്. ഈ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ 7 ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമിന് കുറവെന്ന് പറയില്ല. 7 ബെഡ്റൂം അടങ്ങിയ 2700 സ്ക്വയർ ഫീറ്റ് വീട്, നല്ല അടിപൊളി കിണർ, ഒരു 5-8 തെങ്ങ്, എല്ലാം കൂടി ബാക്കിലൊരു 10-20 കവുങ്ങ് എല്ലാം കൂടി അടങ്ങിയ നല്ലൊരു വീട്. ഓക്കെ, അത് ഹാള്, സിറ്റ് ഔട്ട്, നമുക്കൊരു മൊത്തം 7 ബെഡ്റൂം ഏതാണ്ട്. നല്ലൊരു ഡൈനിങ് ഹാള്, നമ്മളിലേക്കുള്ള സ്റ്റെയർ, ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്, റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതൊരു ബെഡ്റൂം. ഓക്കെ, നല്ല വിശാലമായ ഒരു ബെഡ്റൂമാണ്. ഇതെനിക്കൊരു കോമൺ ബാത്റൂമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞത് അപ്പുറത്ത് റൈറ്റ് സൈഡിൽ അവിടെ ഒരു ബെഡ്റൂം, വീണ്ടും ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം അവിടെയായി. ഓക്കെ, വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വരുന്നു. പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്കായി പോയി കഴിഞ്ഞാൽ വീണ്ടും ബെഡ്റൂം, അതാ ഇതും ബെഡ്റൂം. ഓക്കെ, 3. ഓക്കെ, അത് കഴിഞ്ഞാൽ അവിടെ ഒരു കിച്ചൺ, നല്ല മനോഹരമായ ഗ്യാസൊക്കെ വെക്കാനുള്ള ഒരു കിച്ചൺ ഉണ്ട്. ഒരു സബ് വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയോട് ചേർന്നിട്ട് വലിയ എന്തുണ്ട്, ഒരു വീണ്ടും നല്ലൊരു ബാത്റൂം, ഓപ്പൺ ബാത്റൂം വേറെയുണ്ട് കേട്ടോ. അപ്പോൾ 3 ബെഡ്റൂം താഴെ 4 ബെഡ്റൂം മുകളിലുമായിട്ട് 7 ബെഡ്റൂമോട് അടങ്ങിയ നല്ലൊരു അടിപൊളി വീട് ആണ് നമ്മൾ പറയണത്. ഓക്കെ, മുകളിലത്തെ ഇത് മുകളിലാട്ടെ കണ്ടുപിടിക്കുക. മുകളിലൊരു ചെറിയ പ്രശ്നമുണ്ട്, നിലമ്പണി ബാക്കിയുണ്ട്. മുകളിൽ നിന്ന് വീണ്ടും സ്റ്റെയർ ഇട്ടിരിക്കണം അത് അതിൻ്റെ അടുത്ത ഫ്ലോറിലേക്ക്. ഓക്കെ, ചെറിയ മുകളിൽ നിലമ്പണി, ചെറിയ പ്ലംബിങ് വയറിങ്ങിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ജനൽ വാതിലെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലംബിങ് വയറിങ് പണി നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഈ 12 സെൻറ്റും ഈ 2700 സ്ക്വയർ ഫീറ്റിനും അവർ ഓണർ ചോദിക്കുന്ന മൊത്തം വില പറഞ്ഞിട്ട് 55 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ. 55 ലക്ഷം രൂപ മൊത്ത വില. ഓക്കെ, അപ്പോൾ ഇതിൽ ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുക. ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ 9605637221 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, thank you. അതേപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണ ചാനൽ, ഇതുപോലെ നമുക്ക് എത്തിപ്പെടാനുള്ളതൊക്കെ എത്തിപ്പെടട്ടെ, ഒന്ന് ഷെയർ ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. Okay, thank you.